ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം കാമവാഹിനി. ഇപ്പം നിങ്ങളുടെ സ്വന്തം കാമവാഹിനി എന്ന് പറയുമ്പോൾ ചില അവന്മാരും ചില ആളുകളും വന്ന് പറയും, "യാ- ആരുടെ സ്വന്തം കാമവാഹിനി, ഇനി ആരുടെയാണ്? എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ സ്വന്തം കാമവാഹിനി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ വിയർത്ത് കുളിച്ച് വരുമ്പോൾ, പിന്നെ കുളിച്ച് വരുമ്പം ഇങ്ങനെ വിയർത്ത് കുളിച്ചിട്ട് വരുന്ന സമയത്ത് ഏ, ബന്ധപ്പെടാൻ, ഏ തമ്മിൽ ബന്ധപ്പെടാൻ അല്ല ഇണചേരാൻ ആ മണത്തോടു കൂടി ആഗ്രഹമുള്ള എത്ര ആൾക്കാരുണ്ട്? എന്റെ ഫാൻസ് ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ ചേച്ചിക്ക്. ചില ആൾക്കാർ പറയാറുണ്ട് അങ്ങനത്തെ ഒരു ഫാന്റസിയാണ്, ദേ ചേച്ചി നല്ല കുളിച്ച് ജിമ്മിൽ പോയി കുളിച്ച് വിയർത്ത് കുളിച്ച് വന്നേക്കാം. ഇതിൽ ഒരുപാട് കമന്റ് വരുമെന്നറിയാം, ഞാനതൊന്നും ബോധേഡ് ചെയ്യുന്നതേ ഇല്ല. അപ്പം എത്ര പേരുണ്ട് അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് കമന്റ് ചെയ്യൂ. കണ്ടോ, ചേച്ചിയാണ് വിയർത്തങ്ങേ അറ്റം പറ്റിയിരിക്കുക. അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ ചേച്ചിക്ക്. ആ, ഓക്കെ, thank you.